mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണനാണെങ്കിൽ മലയ്ക്ക് പോകുന്നതും പ്രമാണിച്ച് കണ്ണനോടൊപ്പം മലയ്ക്ക് പോകാൻ സാഗറും ഉണ്ടല്ലോ. അങ്ങനെ സാഗറും മഞ്ജുവും കമലേശ്വരം തറവാട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഭക്തിസാന്ദ്രമായ പൂജകൾക്കൊടുവിൽ ഇരുമുടിക്കെട്ടൊക്കെ കെട്ടി സാഗറും കണ്ണനും മാർക്കോയും ലോപ്പസും എല്ലാവരും ചേർന്ന് മലയ്ക്ക് പോകാൻ റെഡിയാകുന്നുണ്ട്. അങ്ങനെ mahalekshmiയോട് കണ്ണൻ പറയുന്നു, താൻ എന്തായാലും വിഷമിക്കേണ്ട, ഞാൻ പോയിട്ട് അധികം താമസിക്കാതെ വരും. പിന്നെ ഞാൻ വരുന്നത് വരെ മഞ്ജു ഇവിടെ ഉണ്ടെങ്കിൽ ലേഖയുടെ വീട്ടിൽ പോകണമെന്നില്ല, മഞ്ജു ഉണ്ടല്ലോ, തനിക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ തുടരാം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ mahalekshmiക്കാണെങ്കിൽ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോൾ ദേവി മുത്തശ്ശി പറഞ്ഞിരുന്നു കണ്ണന് മൂന്നാലഞ്ച് ദിവസം കൂടി സമയദോഷമാണെന്നും ഈ ദിവസങ്ങളിൽ മനസ്സുരുകി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞത് പ്രകാരം mahalekshmiക്ക് പല പേടികളുമുണ്ട്. എരുമേലി വഴി നടന്നു പോകണ്ടെന്ന് കണ്ണനോട് ഒരു നിർദ്ദേശം പറയുമ്പോൾ താൻ എന്തായാലും മലയ്ക്ക് പോകുന്നെങ്കിൽ നടന്നു പോകണമെന്ന് തന്നെ ആഗ്രഹം എരുമേലി വഴി എന്ന് കണ്ണനും പറയുന്നുണ്ട്. സ്വാമിയെ കാണാൻ ചെല്ലുമ്പോൾ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ പോലും സ്വാമി നമ്മളെ കാത്തുകൊള്ളും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് mahalekshmiക്കാണെങ്കിൽ ഉള്ളി പേടിയുണ്ട്, എന്നാൽ മറുത്തൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. അങ്ങനെ കണ്ണനും സാഗറും ലോപ്പസും മാർക്കോയും ഒക്കെ വണ്ടിയിൽ കയറിയിരുന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുന്നു. അപ്പം ദുർഗയാണെങ്കിൽ സ്നേഹം നടിച്ചു കൊണ്ടുവന്ന് കണ്ണനോട് പറയുന്നുണ്ട്, നിനക്ക് നടക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് നോക്കിയും കണ്ടും പോണേ മോനെ. ഈ വയ്യാതിരിക്കുന്ന സമയത്ത് പോണ്ടെന്ന് പറഞ്ഞാൽ നീ കേൾക്കില്ലായിരുന്നു, എന്തായാലും നോക്കിക്കണ്ട് പോയിട്ട് വരാൻ പറയുന്ന സമയത്ത് അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാമെന്ന് കണ്ണനും പറയുന്നു. അങ്ങനെ യാത്ര പുറപ്പെടുന്നുണ്ട്. അതേസമയം നമ്മുടെ മേഘനാഥൻ അറേഞ്ച് ചെയ്തിട്ടുള്ള ഗുണ്ടകളാണെങ്കിൽ കാവ്യവേഷമൊക്കെ ഇട്ട് മലയ്ക്ക് പോകുന്ന രൂപത്തിൽ കണ്ണൻ വരുന്ന എരുമേലി വഴിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വീൽ ചെയറിലിരിക്കുന്ന ഒരാളെ കൊല്ലാൻ വലിയ പ്രയാസമൊന്നുമല്ല, പെട്ടെന്ന് കാര്യം നടപ്പാക്കിയിട്ട് പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് കൊട്ടേഷൻ തന്ന സാറിൻ്റെ വർത്താനം കേട്ടാൽ തോന്നും വീൽ ചെയറിലിരിക്കുന്ന ഈ പുള്ളിക്കാരനെ കൊല്ലാൻ എന്തോ വലിയ പ്രയാസമാണെന്ന്. എന്തായാലും ഇന്നത്തോടെ കാര്യം നടപ്പാക്കണമെന്നൊക്കെ പറയുമ്പം അത് പിന്നെ പറയേണ്ടതുണ്ടോ എന്നവരും പറയുന്നു. അങ്ങനെ കണ്ണനും മാർക്കോയും ലോപ്പസും അനന്തുമൊക്കെ കാറിൽ നിന്നും ഇറങ്ങി ഇരുമുടിക്കെട്ടും തലയിൽ വെച്ച് കാനനപാതയിലൂടെ നടക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് മേഘനാഥൻ പറഞ്ഞയച്ചേക്കുന്ന ഗുണ്ടകളും അവരെ കാത്തു നിൽക്കുന്നു. വീൽ ചെയറിൽ വരുമെന്നാണ് മേഘനാഥൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിലാരും വീൽ ചെയറിൽ വരാത്തത് കണ്ടിട്ട് ഗുണ്ടകൾക്കും അതിശയാകുന്നു. എന്തായാലും നമ്മുടെ മഞ്ജു ആണെങ്കിൽ അവരെല്ലാം പോയതിൻ്റെ തൊട്ട് പിന്നാലെ ദുർഗയോട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ മലയ്ക്ക് പോകുന്ന ആ രണ്ട് ദിവസം mahalekshmi ഏട്ടത്തി ഒറ്റയ്ക്കിവിടെ താമസിക്കുന്നുണ്ട്. ഏട്ടത്തിയെ പ്രത്യേകിച്ച് ഉപദ്രവിക്കാനൊന്നും ഇവിടുന്ന് ആരും ചെല്ലണ്ട. കണ്ണേട്ടൻ എന്നെയാണ് ഏട്ടത്തി നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. നീ എന്താ അങ്ങനെ പറയുന്നത്? അത്രയ്ക്ക് ദുഷ്ട മനസ്സുള്ളവരാണോ ഞങ്ങളെന്നാണോ തോന്നൽ? ഇത്രയും നാൾ നിങ്ങളുടെ എല്ലാ കൊള്ളരായിക്കും ഞാനും കൂട്ടു നിന്നിട്ടുള്ളവളല്ലേ?
അതുകൊണ്ട് നിങ്ങൾ ഏതറ്റം വരെ ചിന്തിക്കുമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്തായാലും കണ്ണേട്ടൻ തിരികെ വരുന്നതുവരെ mahalekshmi ഏട്ടത്തിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ഇനി നോക്കാൻ പോകുന്നത്. ആയിക്കോ, അല്ലേലും നിനക്ക് അമ്മയും സഹോദരങ്ങളെക്കായും വലുത് ഇന്നലെ വന്ന അവളും ആ സാഗറെന്ന് പറയുന്നവനൊക്കെ അല്ലേ, പിന്നെ എങ്ങനെ നന്നാവും നീ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നിങ്ങളെക്കായും സന്തോഷവും സമാധാനവും ഇപ്പം എൻ്റെ ജീവിതത്തിലുണ്ട്. അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ മഹത്വം എന്താണെന്ന് ശരിക്കും അറിഞ്ഞത് ഞാൻ ഇപ്പോഴാണ്. മറ്റൊരാളുടെ സമ്പത്ത് പിടിച്ചു പറിച്ച് ജീവിക്കുന്നതിലല്ല അർത്ഥം, അവനും അധ്വാനിച്ച് ജീവിക്കുമ്പോഴാണ് ആ ക്യാഷിനൊരു വാല്യൂ വരുന്നതെന്നുള്ള കാര്യം ഞാനും സാഗരേട്ടനൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തായാലും ഞാനീ പറഞ്ഞതൊന്നും അമ്മയ്ക്കും ഉണ്ണിയേട്ടനൊന്നും മനസ്സിലാകില്ലെന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ രണ്ടുപേരും അധ്വാനിച്ച് ജീവിക്കാൻ ശ്രമിച്ചിട്ടില്ല. കണ്ണേട്ടൻ്റെ സ്വത്ത് കൈക്കലാക്കണം, അപഹരിച്ചെടുക്കണമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളെന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് പോകുന്നുണ്ട്. അതേസമയം mahalekshmi ആണെങ്കിൽ റൂമിൽ വിഷമിച്ചിരിക്കുന്നു. കാനനപാതയിലൂടെ നടന്നു പോകുന്ന കണ്ണേട്ടൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ മനസ്സിലാകെ പേടി തോന്നുന്നുണ്ട്. ആ മേഘനും കൂട്ടരും വീണ്ടും ഗുണ്ടകളെയും കാണാൻ കണ്ണേട്ടനെ അപായപ്പെടുത്താൻ പറഞ്ഞയക്കുമെന്നാ എൻ്റെ പേടി. ഏട്ടത്തി വിഷമിക്കേണ്ടെന്നും കണ്ണേട്ടനോടൊപ്പം സാഗരേട്ടനും മാർക്കോയും ലോപ്പസും ഒക്കെ ഇല്ലേ, ഉറപ്പായിട്ടും അവർ കണ്ണേട്ടനെ സംരക്ഷിച്ചോളും. അതെനിക്ക് വ്യക്തമായിട്ടറിയാം. എങ്കിലും കണ്ണേട്ടൻ തിരികെ വരുന്നതുവരെ എനിക്കൊരു സമാധാനം കിട്ടില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. രാത്രി കിടക്കുമ്പോൾ പോലും mahalekshmiക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. ഉറക്കത്തിനിടയ്ക്ക് ദുസ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുന്നുണ്ട്. അതായത് കണ്ണേട്ടന് ഒരപകടം സംഭവിച്ചുവെന്നും കുറേ ഗുണ്ടകൾ കണ്ണേട്ടനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു, കണ്ണേട്ടൻ നിലവിളിച്ച് താഴെ വീഴുന്നത് കണ്ടാണ് ഞെട്ടി എണീക്കുന്നത്. അപ്പോൾ എന്താകുമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയിൽ mahalekshmi ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഭാഗത്താണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാം. മലയ്ക്ക് പോകുന്ന നായകൻ എന്തായാലും ഒരു ദുർമരണമൊന്നും ഉണ്ടാകില്ല. പിന്നെ ആക്രമണം ഉണ്ടായാലും മാർക്കോയും ലോപ്പസും സാഗറും ഉണ്ടായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഗുണ്ടകൾക്കൊന്നും ചെയ്യാൻ പറ്റത്തുമില്ല. എങ്കിലും ചില പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ മേഘനാഥൻ പറഞ്ഞയക്കുന്ന ആ ഗുണ്ടകൾക്ക് സാധിക്കും. അതിനെ തുടർന്നുണ്ടാകുന്ന വിഷമങ്ങളും പിന്നെ മലയ്ക്ക് പോയി വരുന്ന കണ്ണൻ നടക്കാൻ തുടങ്ങിയെന്നുള്ള കാര്യം മറ്റുള്ളവരറിയുന്ന ആ ഒരു നിമിഷത്തിലേക്ക് കഥ പോകുമ്പോൾ അവരുടെ സങ്കടവും ഞെട്ടലും കണ്ടറിയേണ്ടത് തന്നെയാണ്.